പ്രഭാത പ്രാർത്ഥന. ഏശയ്യാ 58-ാം അധ്യായം 6ഉം 7ഉം തിരുവചനങ്ങൾ. ദുഷ്ടതയുടെ കെട്ടുകൾ പൊട്ടിക്കുകയും നുകത്തിൻ്റെ കയറുകൾ അഴിക്കുകയും മർദ്ദിതരെ സ്വതന്ത്രരാക്കുകയും എല്ലാ നുകങ്ങളും ഒടിക്കുകയും ചെയ്യുന്നതല്ലേ ഞാൻ ആഗ്രഹിക്കുന്ന ഉപവാസം? വിശക്കുന്നവനുമായി ആഹാരം പങ്കുവയ്ക്കുകയും ഭവനരഹിതനെ വീട്ടിൽ സ്വീകരിക്കുകയും നഗ്നനെ ഉടുപ്പിക്കുകയും സ്വന്തക്കാരിൽ നിന്ന് ഒഴിഞ്ഞു മാറാതിരിക്കുകയും ചെയ്യുന്നതല്ലേ അത്? സവിശേഷമായ പ്രാർത്ഥനയ്ക്കും ഉപവാസവും ദാനധർമ്മവും ഞങ്ങൾക്ക് നൽകിയ 2024-ാം ആണ്ടിലെ തപസ്സുകാലത്തിൻ്റെ മൂന്നാം നാൾ ഞങ്ങൾക്ക് ദാനമായി നൽകിയ ദൈവമേ, അങ്ങേ ഞങ്ങൾ സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്തുന്നു. കർത്താവേ, ഞങ്ങൾ സമാരംഭിച്ച തപസ്സനുഷ്ഠാനം നിർവിഘ്നം തുടരാൻ ഈ ദിനം ഞങ്ങളെ അനുഗ്രഹിക്കണമേ. തപസ്സുകാലം സഭാമാതാവ് നൽകുന്ന തപസ്സുകാലത്തെ നിർദ്ദേശമായ ഉപവാസം ഞങ്ങളുടെ തന്നെ ആത്മീയ വളർച്ചയ്ക്കും ഹൃദയ പരിവർത്തനത്തിനും ഉപകരിക്കുന്നതാകട്ടെ. തപസ്സനുഷ്ഠാന കാലം നാമമാത്രം ഉപവസിക്കാതെ ഹൃദയത്തിൽ മാറ്റം വരുന്ന ഒന്നാക്കി മാറ്റി തപസ്സുകാലം കഴിച്ച് ഞങ്ങൾക്ക് എത്രമാത്രം ചുരുങ്ങിയ കാലം കൊണ്ട് അങ്ങേക്ക് നൽകുന്നുവോ അവയെല്ലാം പൂർത്തീകരിക്കാൻ അനുഗ്രഹിക്കണമേ. ആമേൻ. വിശുദ്ധരുടെ മൊഴിമുത്തുകൾ. വിശുദ്ധ റീത്ത. പ്രത്യാശ ഉള്ളവരാകുക, ദൈവത്തിൽ ശരണപ്പെടുക, പഴയത് മറന്ന് മുൻപിലുള്ളവയെ നോക്കി പ്രയാണം ചെയ്യുക.